ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കാരാട് ഏറാട്ടുകാളൻ പരദേവതാ ക്ഷേത്രത്തിൽ TaKe a break പദ്ധതി നടപ്പാക്കി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. 10 ലക്ഷം ചെലവിൽ ആറ് ശുചിമുറികളാണ് ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ചത്. ടോയ്ലറ്റുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
ഒരു മിനിറ്റ്, ആരും പോയി.
പഞ്ചായത്തും ശുചിത്വ മിഷനും നടത്തുന്ന TaKe a break നമ്മുടെ മൂന്നാം വാർഡിൽ ആണിന്ന് നടപ്പിലാക്കുന്ന അതിന്റെ ഉദ്ഘാടനമായിരുന്നു. നമ്മുടെ വാർഡ് മെമ്പർ നിരന്തരം പറഞ്ഞ മുഖാന്തരം, അതേമാതിരി തന്നെ അമ്പല കമ്മിറ്റികളും എന്നും നിരന്തരം പറഞ്ഞ് നമ്മളെ ഇത് TaKe a break ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് എന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി. ഒക്കെ യൂറോപ്പാണ് അല്ലേ? ഒക്കെ യൂറോപ്പ്. 10 ലക്ഷം മുതലാണ്. അതൊക്കെ ഞോമാർ കൂട്ടി പറഞ്ഞു അല്ലേ? അതൊക്കെ കൂട്ടി പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനെ.
കേന്ദ്ര ശുചിത്വ മിഷനും വണ്ടൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കിയത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.